മരണത്തിനപ്പുറം സ്വർഗമുണ്ടോ നരകമുണ്ടോ? അതിന് ആരെങ്കിലും അവിടെ പോയിട്ട് വന്നിട്ടുണ്ടോ? ചിലർ ചോദിക്കുന്ന ചോദ്യമാണ് അത്. താൻ വീണിടം സ്വർഗമെന്ന് കരുതി ജീവിക്കുന്ന ചിലരുടെയെങ്കിലും മനോഭാവം ഇതാണ്. എന്നാൽ സ്വർഗവും നരകവും കണ്ട വ്യക്തികൾ ജീവിക്കുന്നുണ്ട്. അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്നുള്ള ബൈബിൾ വചനം തന്നെ ഞാനിവിടെ ഉപയോഗിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഒരു സത്യമുണ്ടെന്ന് യേശുക്രിസ്തു ലോകത്തോട് താൻ തന്നെയും ഇന്നും പലരിലൂടെയും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ആത്മാവ് എത്തേണ്ട സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ പിന്നെ ഒരു യാതനാ സ്ഥലത്തേക്കാണ് അതിന് പോകേണ്ടി വരിക. ദൈവവചനം അത്രത്തോളം അതിന് പ്രാധാന്യം നൽകുവാൻ കാരണം നമ്മുടെ ആത്മാവിന് ഈ ലോകത്തേക്കാൾ വിലയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഒരു സാധാരണ വ്യക്തിയുടെ അനുഭവമല്ല, ഒരു അവിശ്വാസിയായി വളർന്ന ഒരു ഡോക്ടറുടെ അനുഭവ സാക്ഷ്യമാണ്. പ്രശസ്തനായ ഒരു ന്യൂറോ സർജനും ഹാർവാർഡ് മെഡിക്കൽ കോളേജിൽ പഠിപ്പിച്ച പ്രൊഫസറുമായിരുന്നു ഡോക്ടർ എബൻ അലക്സാണ്ടർ. തന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു കണിശക്കാരനായ ശാസ്ത്രജ്ഞനും അഗ്നോസ്റ്റിക് അഥവാ ആജ്ഞേയവാദിയുമായിരുന്നു. അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ ദൈവമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അറിവ് നേടാൻ മനുഷ്യന് സാധിക്കില്ല, അല്ലെങ്കിൽ ആത്യന്തികമായ സത്യമറിയാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് അഗ്നോസ്റ്റിക് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരിക്കലും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരെ മസ്തിഷ്കം അമിതമായ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കെട്ടിച്ചമച്ച ചിന്തകളും മിഥ്യാധാരണകളും എന്നാണ് അദ്ദേഹം വാദിച്ചിരുന്നത്. മസ്തിഷ്കമാണ് ബോധത്തിന് ആധാരമെന്നും മസ്തിഷ്കം നിലയ്ക്കുന്നതോടെ ബോധവും ഇല്ലാതാകുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ ഡോക്ടർ അലക്സാണ്ടറുടെ ജീവിതം ഒരു രാത്രി കൊണ്ട് മാറിമറിഞ്ഞു. അദ്ദേഹത്തിന് അത്യപൂർവവും മാരകവുമായ ഈക്കോളി ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ബാധിച്ചു. രോഗം ബാധിച്ച് മണിക്കൂറുകൾക്കകം അദ്ദേഹം അഗാധമായ കോമയിലായി. ഏഴു ദിവസത്തോളം അദ്ദേഹം ഈ അവസ്ഥയിൽ തുടർന്നു. അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ കണ്ടെത്തിയത് തലച്ചോറിലെ ചിന്തകൾക്കും ബോധത്തിനും കാരണമായ നിയോകോർട്ടക്സ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നാണ്. സാധാരണ ശാസ്ത്രീയ നിലവാരമനുസരിച്ച് ഈ അവസ്ഥയിൽ അദ്ദേഹത്തിന് ബോധമുണ്ടായിരിക്കുവാൻ ഒരു സാധ്യതയുമില്ലായിരുന്നു. അതിജീവിക്കുവാനുള്ള സാധ്യത രണ്ട് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ആ ദിവസങ്ങളിൽ അദ്ദേഹം മരണാനന്തര അനുഭവങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു. തന്റെ മസ്തിഷ്കം നിശ്ചലമായ ആ ഏഴ് ദിവസങ്ങളിൽ ഡോക്ടർ അലക്സാണ്ടർ താൻ ഇതുവരെ നിഷേധിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യത്തിലൂടെ കടന്നുപോയി. പിന്നീട് അദ്ദേഹം ഈ യാത്രയെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായി വിവരിക്കുന്നു. ആദ്യം താൻ ഇരുണ്ടതും ഭയപ്പെടുത്തുന്നതുമായ സ്ഥലത്തുകൂടി സഞ്ചരിക്കുന്നതായി തോന്നി. അത് ഒരു ഗുഹ പോലെയുള്ളതായിരുന്നു എന്നും അവിടെ ശബ്ദങ്ങളോ സംവേദങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നും ഈ ഇരുണ്ട അവസ്ഥയിൽ നിന്ന് പിന്നീട് മനോഹരമായ ഈണങ്ങളുള്ള സംഗീതത്തിന്റെ അകമ്പടിയോടെ ഒരു ശലഭത്തിന്റെ ചിറകിലേറി പോകുന്നത് പോലെ താനൊരു പ്രകാശമാനമായ മണ്ഡലത്തിലേക്ക് കടന്നു എന്നും അവിടെ അതിമനോഹരമായ വർണ്ണശബളമായ ഒരു നഗരം അദ്ദേഹം കണ്ടു എന്നും സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ മനോഹര നഗരത്തിന് മുകളിൽ അവിശ്വസനീയമായ പ്രകാശത്തിന്റെ ഒരു ഗോളം അദ്ദേഹം കണ്ടു. ബൈബിളിൽ പറയുന്നത് പോലെ ഒരു സുവർണ നഗരിയും അവിടുത്തെ പ്രകാശം ദൈവത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതും ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നു. ആ പ്രകാശമാണ് എല്ലാ സ്നേഹത്തിന്റെയും ഉറവിടമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയായിരുന്നു. പ്രകാശത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്വരം കേട്ടു: ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ഭയപ്പെടേണ്ട, നിനക്ക് തെറ്റായി ഒന്നും ഭവിക്കുകയില്ല. തുടർന്ന് കോമയിൽ നിന്ന് അത്ഭുതകരമായി അദ്ദേഹം ഉണർന്ന ശേഷം തന്റെ പഴയ ഭൗതികവാദപരമായ വീക്ഷണം പൂർണ്ണമായി തകർന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. താൻ കണ്ട അനുഭവങ്ങൾ മസ്തിഷ്കത്തിന്റെ മിഥ്യാധാരണയല്ലെന്നും അത് ആത്മാവിന്റെയും അനശ്വരമായ ബോധത്തിന്റെയും ഒരു യഥാർത്ഥ ലോകമാണെന്നും ഒരു ന്യൂറോ സർജൻ കൂടിയായ അദ്ദേഹം ഉറപ്പിച്ചു. താൻ കണ്ടുമുട്ടിയ ആ പരമമായ സ്നേഹം സകലത്തെയും സൃഷ്ടിച്ചവനും എല്ലാ ജീവജാലങ്ങളോടും നിരുപാധികമായ സ്നേഹം കാണിക്കുന്നവനുമായ യേശുക്രിസ്തു തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. താനൊരു അഗ്നോസ്റ്റിക് ആയിരുന്നെങ്കിലും ഈ അനുഭവത്തിന് ശേഷം അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തോട് കൂടുതൽ അടുത്തു. സഹോദരങ്ങളോടൊപ്പമുള്ള ആരാധനയിൽ പങ്കെടുത്തപ്പോൾ കോമയിൽ താൻ അനുഭവിച്ച ദൈവവുമായുള്ള ആഴമായ കൂട്ടായ്മ വീണ്ടും അനുഭവിച്ചതായി അദ്ദേഹം സാക്ഷീകരിച്ചു. ക്രിസ്തുവിന്റെ ത്യാഗത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചുമുള്ള തിരിച്ചറിവ് അദ്ദേഹത്തെ വീണ്ടും അതിൽ ഉറപ്പിച്ചു നിർത്തി. ശരീരം മരിച്ചാലും ബോധം അവസാനിക്കുന്നില്ലെന്നും സ്നേഹമാണ് ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സത്യമെന്നും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഡോക്ടർ എബൻ അലക്സാണ്ടറുടെ സാക്ഷ്യം ഭൗതിക ശാസ്ത്രത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം ആത്മാവിന്റെയും അനശ്വരതയുടെയും ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ മരണത്തിനപ്പുറമുള്ള യാത്രയാണ്. വിശ്വസിക്കുന്നവന് ഈ ഒറ്റ അനുഭവം കേട്ടാൽ മതി, ആരെങ്കിലും സ്വർഗം കണ്ടു വന്നിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഉത്തരമാകും. നിഷ്കളങ്കമായി വിശ്വസിക്കുന്നവരെ യേശുക്രിസ്തു കൈവിടുകയില്ല, ഉറപ്പ്.